നിങ്ങൾക്ക് നമസ്കാരം.
ഒന്നും സെപ്പറേറ്റ് പറയാനില്ല. എന്നാലും ഈ നമുക്ക് വേണ്ടി ഈ 2025-ൽ ഈ ജയത്തിനായി ഈവൻ നമുക്കിവിടെ ആഹാരമുണ്ടാക്കി തരുന്നവരുൾപ്പെടെ നമ്മുടെ വള്ളം പോളിഷ് ചെയ്യുന്നവർ, ഈ വില്ലേജ് ബോട്ട് ക്ലബ്ബ് നാലാം വർഷം കൊണ്ട് ഈ നിലയിലെത്തിയത് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും ആത്മാർത്ഥമായിട്ടുള്ള നമ്മുടെ വിജയിക്കണമെന്നുള്ള ആ ഒരു ഈ തീക്ഷ്ണതയും ഒക്കെ കൊണ്ട് നമുക്ക് നേടിയെടുത്തത്.
അതുപോലെ തന്നെ ശ്രീ ബേബി ചാക്കോ സാറിന് രണ്ട് വാക്ക് സംസാരിക്കാനും കൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി ഇന്ന് ആ വിജയത്തിൻ്റെ നെറുകയിൽ നിൽക്കുക. വരുന്ന ജലോത്സവ വർഷങ്ങളിലെല്ലാം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി വീയപുരം ചുണ്ടനിൽ നേടിയ ജാജ്വല്യമാനമായ ആ വിജയം ഇനി എങ്ങനെ തകർക്കപ്പെടും, ആരതിനെ ചോദ്യം ചെയ്യും എന്നുള്ളതാണ്. 13 മത്സരങ്ങളിൽ അതിൽ 11 CBL മത്സരങ്ങളും പായിപ്പാട് പോലെയുള്ള ചരിത്രപ്രധാനമായ മത്സരവും അതുപോലെ തന്നെ ഓളപ്പരപ്പിലെ ഒളിമ്പിക്സായ നെഹ്റു ട്രോഫിയും ഉജ്ജ്വലമായ പോരാട്ടത്തിലൂടെ നേടിയെടുത്തുകൊണ്ടാണ് വില്ലേജ് ബോട്ട് ക്ലബ് ഈ വിജയത്തിൻ്റെ നെറുകയിൽ നിൽക്കുക. അവസാനത്തെ രണ്ട് വിജയങ്ങൾ കൈവിട്ടു പോയെങ്കിലും വിജയത്തോളം വന്ന പോരാട്ടത്തിലൂടെയാണ് നമ്മൾ രണ്ടാം സ്ഥാനത്തേക്ക് മാറിയത്. അപ്പോൾ 13 മത്സരങ്ങളിൽ 11 മത്സരവും ജയിച്ചു എന്നുള്ള ഉജ്ജ്വലമായ ചരിത്രമാണ് വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി വീയപുരം ചുണ്ടനിലൂടെ നേടിയെടുത്തിരിക്കുന്നത്. ഈ വിജയം ഇനി ചരിത്രത്തിൽ എവിടെയെങ്കിലും ആർക്കെങ്കിലും നേടിയെടുക്കാൻ കഴിയുമോ എന്ന് പോലും സംശയമാണ്. ഈ വിജയം നേടിത്തരുന്നതിന് വേണ്ടി നമ്മുടെ കായിക താരങ്ങളെ, കുട്ടികളെ ഒരുക്കിയെടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട ചീഫ് കോച്ച് ബേബി ചാക്കോ സാറാണ്. ഈ വിജയം സാറിന് ഏറ്റവും കൂടുതൽ അവകാശപ്പെട്ടതാണ്. സാറിൻ്റെ മുമ്പിൽ ഞങ്ങൾ നമ്ര ശിരസ്കരാകുകയാണ് ഈ നിമിഷം. അതുപോലെ തന്നെ കുട്ടികളെ കോർഡിനേറ്റ് ചെയ്ത് ഈ വിജയത്തിലേക്ക് അവരെ മോട്ടിവേറ്റ് ചെയ്ത് നയിക്കുന്ന കാര്യത്തിൽ ടീമിൻ്റെ കോച്ച് ജിബിൻ വഹിച്ച പങ്ക് നിസ്തുലമാണ്. അദ്ദേഹത്തെയും ഈ അവസരത്തിൽ ഞാൻ ഒരു ലീഡിംഗ് ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ ഈ വിജയം നേടിയെടുക്കുവാൻ സഹായിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തോടുള്ള നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ടീമിലെ കായിക താരങ്ങൾ, രാജീവിൻ്റെ നേതൃത്വത്തിലുള്ള രാജീവും അതുപോലെ തന്നെ 5 പേരടങ്ങുന്ന അമരം ഞങ്ങളെ ഏറെ സഹായിച്ചിട്ടുണ്ട് വിജയത്തിന്. രാജുവും അഭിലാഷും അതുപോലെ തന്നെ സൂരജും മോനുവും ഉണ്ണിയുമൊക്കെ തന്നെ ജീവൻ കൊടുത്തുള്ള പോരാട്ടമാണ് അവർ നടത്തിയത്. അതുകൂടി ചേരുന്നതാണ് വിജയം. ഒന്നാം തുഴയിൽ അരുൺ തുടങ്ങി ആരോമലും അനന്തു ചമ്പക്കുളവും തുടങ്ങി ഇങ്ങോട്ട് എല്ലാവരും ചേർന്നെടുത്ത വലിയ വിജയം. പെട്ടിപ്പുറത്തും മുക്കണ്ണിയിലും കൂട്ടിക്കുത്തിലും താണതട്ടിലും ഇഞ്ചിൻ പോലെ പ്രവർത്തിച്ച് വിയർപ്പൊഴുക്കി നേടിയെടുത്ത വിജയമാണത്. ഒരു ലീഡിംഗ് ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ 10-22 വർഷത്തെ പരിചയസമ്പത്ത് എനിക്ക് ഈ മേഖലയിലുണ്ട്. വിജയത്തെക്കാൾ കൂടുതൽ പരാജയപ്പെട്ട ആളാണ് ഞാൻ. ഓരോ പരാജയത്തിൽ നിന്നും നമ്മൾ പാഠം പഠിച്ചാണ് മുന്നോട്ട് പോകുക. വിജയത്തിൽ നിന്ന് നമ്മളൊന്നും പഠിക്കുന്നില്ല എങ്കിൽ പരാജയത്തിൽ നിന്നാണ് നമ്മൾ കൂടുതൽ പഠിക്കുക. 2025 നമുക്ക് മനോഹരമായ വർഷമാണ്. നിർഭാഗ്യവശാൽ 2026-ന്റെ തുടക്കത്തിൽ CBL മത്സരങ്ങൾ മാറ്റിവെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് പോരായ്മയുണ്ടായിട്ടുണ്ട്. ആ പോരായ്മയിൽ നിന്ന് പാഠം പഠിച്ചാവും അടുത്ത വർഷത്തെ ചില കായിക മത്സരങ്ങളിൽ നമ്മൾ തയ്യാറെടുക്കുക. ആ പോരാട്ടത്തിന് നമ്മൾ എവിടെയൊക്കെയാണെങ്കിലും ഏത് ടീമിലാണെങ്കിലും ഈ ടീമിനൊപ്പം നിന്ന മുഴുവൻ ആളുകൾക്കും ഞാൻ ഭാവുകങ്ങൾ നേരുകയാണ്. അതുപോലെ തന്നെ ഈ വിജയത്തിന് കളമൊരുക്കിയത്, ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ കഴിയുള്ളൂ. ഈ വിജയത്തിന് കളമൊരുക്കിയത് വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയാണ്. ഈ വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയുടെ ഭാരവാഹികൾ അവർ ഒന്നും അങ്ങോട്ട് പ്രതീക്ഷിച്ചല്ല. അവരുടെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഒന്നും പ്രതീക്ഷിക്കാത്ത ഒരു നാടിന് വേണ്ടിയിട്ട് ആ നാടിൻ്റെ ഹൃദയത്തുടിപ്പായ വള്ളംകളിയിൽ ഈ കരയെ, ഈ കരയുടെ അഭിമാനം, വള്ളംകളിയുടെ മെക്ക മോസ്കോ എന്നൊക്കെ അറിയപ്പെടുന്ന കൈനകരി കരയിൽ വീണ്ടും ട്രോഫി എത്തിക്കുന്നതിന് വേണ്ടി അവർ നടത്തിയ നിസ്തുലമായൊരു പ്രവർത്തനമുണ്ട്. അത് കണ്ണീരും രക്തവും കലർന്നൊരു പ്രവർത്തനമായിരുന്നു. ആ പ്രവർത്തനത്തിൽ അവരുടെ വിയർപ്പ് മണികൾ ഒരുപാട് വീണിട്ടുണ്ട്. അത് ഞങ്ങൾ മറക്കുന്നില്ല. ഞങ്ങൾ കായിക താരങ്ങൾക്ക് വിജയം വരിക്കുന്നതിന് വേണ്ടി, ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി ഊണും ഉറക്കവും ഒഴിച്ച് ഒന്നും മുന്നിൽ നിൽക്കാതെ പിറകിൽ നിന്നുകൊണ്ട് അവർ നടത്തിയൊരു അധ്വാനമുണ്ട്. ആ അധ്വാനത്തെ ഞാൻ ഒരു ലീഡിംഗ് ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ വിലമതിക്കുന്നു. അതുപോലെ തന്നെ വീയപുരം ചുണ്ടൻ്റെ ഭാരവാഹികൾ ആ കരയോടും അങ്ങേയറ്റം നന്ദി രേഖപ്പെടുത്തുന്നു. നല്ലൊരു വള്ളമാണ് നമ്മുടെ ഏറ്റവും വലിയ ഉപകരണം. ആ വള്ളമുള്ളത് കൊണ്ടാണ് ഈ നേട്ടം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. വീയപുരം ചുണ്ടൻ വള്ള സമിതിയുടെ അധ്വാനം ഏതാണ്ട് 10-60 ലക്ഷം രൂപയോളം മുടക്കിയിട്ടാണ് ഇവിടെ 1 കോടി രൂപയിലേറെ ഈ ക്ലബ്ബ് മൊത്തത്തിൽ മുടക്കുന്നുണ്ടെങ്കിൽ അത് 10-60 ലക്ഷം രൂപയോളം അവർ അവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്. സാധാരണക്കാരെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന വീയപുരത്തെ ആളുകൾ അവരുടെ മോഹം കൊണ്ട് അവരുടെ സ്വപ്നം കൊണ്ടുണ്ടാക്കി വെച്ച വള്ളമാണ്. ആ വള്ളം ഉജ്ജ്വലമായ വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ അത് ഏൽപ്പിക്കുന്ന സമയത്ത്, വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി അത് ഏൽപ്പിക്കുന്ന സമയത്ത് അവർക്ക് തീർച്ചയായും ഒരുപാട് ആശങ്കയുണ്ടായിരുന്നു. കാരണം അത് വിജയിച്ച് നിന്ന ഒരു സ്ഥലത്തു നിന്നാണ് ആ വള്ളം ഇവിടെ കൊണ്ടുവന്ന് വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി ഏൽപ്പിക്കുന്നത്. അത് കഴിഞ്ഞ വർഷം വിജയത്തോളം വന്ന പോരാട്ടത്തിലൂടെ വിജയം നേടി എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്ന ആ പോരാട്ടത്തിലൂടെ അഭിമാനം നമുക്ക് ഉയർത്തിപ്പിടിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ ഈ വർഷത്തെ ഒളിമ്പിക്സ് പോലെ നമ്മൾ വിലമതിക്കുന്ന നെഹ്റു ട്രോഫിയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കൈവിരൽ സ്പർശമേറ്റ ഏറ്റവും ജലകായിക താരങ്ങൾ വിലമതിക്കുന്ന നെഹ്റു ട്രോഫിയിൽ സുവ്യക്തമായ ലീഡോടുകൂടി ഉജ്ജ്വലമായ വിജയം നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. നമ്മൾ പറഞ്ഞ വാക്കെല്ലാം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി വീയപുരം ചുണ്ടൻ വീയപുരം കരക്കാരോട് പാലിച്ചിട്ടുണ്ട്. അതിന് കൂടെ നിന്ന കോച്ചിനോടും ചീഫ് കോച്ചിനോടും കായിക താരങ്ങളോടും എല്ലാവരോടും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച മുഴുവൻ ആളുകളോടും മൗനമായി പിന്തുണ നൽകിയ മുഴുവൻ ആളുകളോടും ഒരു ലീഡിംഗ് ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, നന്ദി.
ആഗ്രഹിച്ച ഒരു മുഹൂർത്തത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ ഇരിക്കുന്നത്. ഒരുപക്ഷെ വള്ളംകളി ലോകം പഴയ കാലമുണ്ട്, പുതിയ കാലമുണ്ട്, യുഗങ്ങളോളം നീണ്ടുപോകും. പക്ഷേ 2024-25 നിങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ ജീവിതത്തിലും ഒരുപക്ഷെ വള്ളംകളി ഉള്ളിടത്തോളം കാലത്തിലും ഇനിയും തിരുത്തപ്പെടാൻ പോകുന്നില്ല, അങ്ങനെ ഒരു ചരിത്രം ഉണ്ടാകാൻ പോകുന്നില്ല.
ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, അതാണ് ഈ ഇരിക്കുന്ന കപ്പ്. നിങ്ങൾ എടുത്ത എഫോർട്ടിന് നിങ്ങൾക്ക് ദൈവം തന്നൊരു വലിയ വിജയമാണ്. നിങ്ങൾ 2024-ല് നമ്മുടെ നെഹ്റു ട്രോഫി നടക്കുമ്പോൾ ആ പൗലിന്റെ മുമ്പിൽ നിങ്ങൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമാണ് 2025-ൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമല്ല, നല്ല വ്യക്തമായ രീതിയിൽ അടിച്ചുകൊണ്ട് നെഹ്റു ട്രോഫിയും CBL കരസ്ഥമാക്കിയിരിക്കുന്നത്. നിങ്ങളെ ഞങ്ങൾ ഒരിക്കലും മറന്നു പോകത്തില്ല. വില്ലേജ് കൈനകരിയും മറന്നു പോകത്തില്ല. വീയപുരത്തെ സംബന്ധിച്ച് ഒരു കൊച്ചു കരയാണ്. വീരു ഇറങ്ങിയ നാൾ മുതൽ അവനോട് എങ്ങനെയാണ് നിങ്ങൾ നിൽക്കുന്നത്, അതിനോടൊപ്പം അവന് നിൽക്കും. നിങ്ങൾ അവന് വേണ്ടി പ്രാർത്ഥിക്കണം. അവൻ നിങ്ങൾക്ക് തന്ന സപ്പോർട്ട് വളരെ വലുതാണ്, അത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ എവിടെ ആഗ്രഹിക്കുന്നോ അതേപോലെ തന്നെ അവൻ അവന്റെ ചുവടുകൾ നിങ്ങൾക്കൊപ്പം വെച്ചു തന്നു. നിങ്ങളുടെ കഠിനാധ്വാനം നമ്മൾ പറയാതിരിക്കാൻ പറ്റുന്നതല്ല. നമ്മൾ ലാസ്റ്റ് 2025-ല് ട്രാക്കിലോട്ട് പോകുമ്പോൾ വളരെ വിഷമിതരായിട്ട് പലരും നിന്നിട്ടുണ്ട്. അപ്പോഴും അന്ന് രാത്രിയിലാണ് ഇവിടെ വന്നു കഴിഞ്ഞ് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട് നമ്മൾ പറഞ്ഞത് നിങ്ങളെ.
മാത്യു പൗലോസ്.
അരവിന്ദ്.
ശരൺ.
ക്യാപ്റ്റനാണ്. സമ്മാനം കട്ടിലാണ് ബാറ്റ്.
അഖിൽ അരുൺമോഹൻ.
അടുത്ത നമ്മുടെ നമ്പർ 8270.
ഒന്നും രണ്ടിനും അന്ന് നീളമുള്ളൂ അല്ലേ?
മുക്കോടി ദേവകൾക്കെന്നും മുത്തപ്പനെന്നും ഒരീശ്വരനല്ലേ, കിണറിൽ തോഴനായി വന്നുദിക്കില്ലേ, പാലാഴിനാഥന്റെ പക്ഷമല്ലേ, പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ.